നോമ്പുകാല തീർത്ഥാടനത്തിൽ എഴുകുംവയൽ കുരിശുമലയിൽ മലകയറ്റത്തിന് വിശ്വാസികളുടെ വൻ തിരക്ക്. നോമ്പിലെ ആദ്യ വെള്ളിയാഴ്ചയായ ഇന്ന് രാവിലെ മുതൽ ടൗൺ കപ്പേളയിൽ നിന്നും വിശ്വാസികളുടെ മലകയറ്റം ആരംഭിച്ചു. ഹൈറേഞ്ചിലെ പ്രസിദ്ധ നോമ്പുകാല തീർത്ഥാടന കേന്ദ്രമായ എഴുകുംവയൽ കുരിശുമലയിൽ വലിയ നോമ്പാചരണത്തിന്റെ ഭാഗമായി കുരിശുമല കയറുന്നതിനായി വൻ ഭക്തജനത്തിരക്കാണ് അനുഭവപ്പെട്ടത്. നോമ്പിലെ ആദ്യ വെള്ളിയാഴ്ചയായി ഇന്ന് രാവിലെ തന്നെ മലകയറ്റം ആരംഭിച്ചു.
ഒന്നായെറിഞ്ഞു നീക്കി.
വൈരികൾ തിങ്ങി വരുന്നെന്റെ ചുറ്റിലും ഘോരമാം ഗർജനങ്ങൾ.
വൈരികൾ തിങ്ങി വരുന്നെന്റെ.
ടൗൺ കപ്പേളയിൽ നിന്നും രാവിലെ ആരംഭിച്ച പീഡാനുഭവ യാത്രയിൽ നിരവധി വിശ്വാസികളാണ് മല ചവിട്ടിയത്. കുരിശിന്റെ വഴിക്ക് എഴുകുംവയൽ നിത്യസഹായ മാതാ പള്ളി വികാരി ഫാദർ ജോർജ് പാട്ടത്തെക്കുഴി, ഫാദർ വിനോദ് കാനാട്ട്, ഫാദർ സെബാസ്റ്റ്യൻ ഏഴോലി തകടിയേൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. കുരിശുമലയിലെ തീർത്ഥാടക ദേവാലയത്തിൽ നടന്ന ദിവ്യബലിക്ക് നാലുമുക്ക് കത്തോലിക്ക പള്ളി വികാരി ഫാദർ ഫിലിപ്പ് താഴത്ത് വീട്ടിൽ മുഖ്യകാർമ്മികനായിരുന്നു. കുരിശുമലയിൽ എത്തുന്ന മുഴുവൻ വിശ്വാസികൾക്കും തീർത്ഥാടക ദേവാലയവും ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ക്രൂശിത രൂപവും മിസേറിയ രൂപവും തിരുക്കല്ലറയും സന്ദർശിക്കുന്നതിനുള്ള സൗകര്യങ്ങളും ഒരുക്കിയിരുന്നു. ദിവ്യബലിക്ക് ശേഷം നേർച്ചക്കഞ്ഞി വിതരണവും നടന്നു. 40-ാം വെള്ളിയാഴ്ച നടക്കുന്ന കുരിശുമല തീർത്ഥാടനത്തിന് idukki രൂപതാ അധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ നേതൃത്വം വഹിക്കും. ദുഃഖ വെള്ളിയാഴ്ച കട്ടപ്പനയിൽ നിന്നും നെടുങ്കണ്ടത്തു നിന്നും KSRTCയും സ്വകാര്യ ബസ്സുകളും കുരിശുമലയിലേക്ക് സർവീസ് നടത്തുമെന്നും കുരിശുമല കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. News bureau, Kattappana.